കരിക്കകം ലിഫ്റ്റ് ബ്രിഡ്ജിൽ ഉൾനാടൻ ജലഗതാഗത വകുപ്പ് നടത്തിയ ട്രയൽ റൺ വിജയകരം. കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് ബ്രിഡ്ജ് കരിക്കകത്ത് ഈ മാസം 20-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അതിന് മുന്നോടിയായിട്ടാണ് ട്രയൽ റൺ നടത്തിയത്. കോവളം ബേക്കൽ ദേശീയ ജലപാത പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന്റെ 2.80 കോടി രൂപ ചെലവഴിച്ചാണ് കേരളത്തിലെ ഏറ്റവും വലിയ ലിഫ്റ്റ് ബ്രിഡ്ജ് കരിക്കകത്ത് നിർമ്മിച്ചത്. 2025-ഓടെ കോവളം ബേക്കൽ ദേശീയ ജലപാതയിലൂടെ ജലഗതാഗതം സാധ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം തുറമുഖത്തെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതോടെ നല്ല ശതമാനം ചരക്ക് നീക്കവും ദേശീയ ജലപാതയിലൂടെ സാധ്യമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇതുപോലെ വേറെ രണ്ട് ലിഫ്റ്റ് ബ്രിഡ്ജുകൾ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് കോവളത്തിനും ഈ കരിക്കകത്തിനിടയ്ക്ക് വീണ്ടും വരുന്നുണ്ട്. 20-ാം തീയതി ഇതുപോലൊരു ബ്രിഡ്ജ് കോഴിക്കോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ റിയാസ് അവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഈ ഈ അത് നൂതനമായിട്ടുള്ള, ഇതുവരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച ഒരു ബ്രിഡ്ജ് എന്നുള്ള പ്രത്യേകത ഈ ബ്രിഡ്ജിനുണ്ട്. 3.5 കോടി രൂപ മാത്രമാണ് ഈ ബ്രിഡ്ജിന്റെ നിർമ്മാണ ചെലവ്. കെല്ലാണ്, നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള സ്ഥാപനം കെല്ലാണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി നടത്തിയത്. ഇൻലൻഡ് നാവിഗേഷന്റെ ഒരു നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നത്.
100 ടൺ വരെ ഭാരമുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയും വിധമാണ് ലിഫ്റ്റ് ബ്രിഡ്ജിന്റെ നിർമ്മാണം. ദേശീയ ജലപാതയിലൂടെ ബോട്ടുകൾ കടന്നുപോകുമ്പോൾ 5 മീറ്റർ വരെ ഉയരത്തിൽ പാലം ഉയർത്താൻ കഴിയും. ഉൾനാടൻ ജലഗതാഗത വകുപ്പ് director Arun K Jacob, executive engineer Natheer എന്നിവർ ട്രയൽ റണ്ണിൽ പങ്കെടുത്തു. News desk, Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.